വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം ഇന്ന് നമ്മുടെ പ്രഭാത കാഹളത്തിൽ നമുക്ക് ചിന്തിക്കാം. പിന്നെ അവരോട് നിങ്ങളുടെ വിശ്വാസം എവിടെ എന്ന് പറഞ്ഞു. അവരോ ഭയപ്പെട്ടു. ഇവനാർ? അവൻ കാറ്റിനോടും വെള്ളത്തോടും കൽപ്പിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് തമ്മിൽ പറഞ്ഞ് ആശ്ചര്യപ്പെട്ടു. പ്രിയമുള്ളവരെ, യേശു പടകിലുണ്ട്, അക്കരയ്ക്ക് പോകുകയാണ്. ശിഷ്യന്മാർ യേശുവിനെ പൂർണ്ണമായും വിശ്വസിക്കുന്നവരാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നു. എന്നാൽ യേശു ഉറങ്ങി. കാറ്റും കോളും കടലിൽ ആഞ്ഞടിച്ചപ്പോൾ, തിരമാലകൾ പൊങ്ങിയപ്പോൾ കൂടെ നിന്ന ശിഷ്യന്മാർ പരിഭ്രാന്തരായി. എന്ത് ചെയ്യാൻ കഴിയും, ഇതാ നശിച്ചു പോകുന്നു, നഷ്ടപ്പെട്ടു പോകുന്നു അവർ ചിന്തിക്കുമ്പോൾ കൂടെയുള്ളവൻ സർവശക്തനാണെന്നും സർവത്തിൻ്റെ മേലും അധികാരമുള്ളവനും സകലത്തെയും സൃഷ്ടിച്ചവനാണെന്നും അവർക്ക് തിരിച്ചറിയുവാൻ സാധിക്കാതെ പോയി. അതാണ് കർത്താവ് അവരോട് ചോദിക്കുന്നത്, നിങ്ങളുടെ വിശ്വാസം എവിടെയെന്ന്. പ്രിയമുള്ളവരെ, നിങ്ങൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളിലും കൂടി കടന്നു പോകുമ്പോൾ നിങ്ങൾ ഒന്നിലും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അമരക്കാരനായി കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങൾ അവർക്ക് വിശ്വസ്തനാണെങ്കിൽ, ദൈവത്തിന് വിശ്വസ്തനാണെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ പ്രശ്നത്തിൽ ദൈവം പരിഹാരം കണ്ടിരിക്കും. നിങ്ങളുടെ വിശ്വാസം എവിടെയെന്ന് ചോദിക്കാൻ ഒരിക്കലും ഇടവരരുത്. ഉറച്ചു നിൽക്കുക, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, നിന്റെ മക്കളുടെ ജീവിതത്തിലുള്ള കാറ്റും കോളും കടലിലെ എല്ലാ പ്രശ്നങ്ങളും അവിടുന്ന് അവസാനിപ്പിക്കണം. തിരമാലകളെ അവസാനിപ്പിക്കണമേ. അവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.